40 ദിവസത്തെ വ്രതമെടുത്ത് ശബരിമലയിലെത്തി സ്വാമി അയ്യപ്പനെ ദർശിക്കാൻ ഒരു ക്രൈസ്തവ പുരോഹിതൻ ഒരുങ്ങുന്നു എന്ന വിധത്തിൽ ഒരു വാർത്ത കഴിഞ്ഞ ദിവസം മുതൽ പല മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നതായി കാണുന്നു. ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന ആംഗ്ലിക്കൻ സഭാംഗവും വിവാഹിതനുമായ ഫാദർ മനോജാണ് താൻ ശബരിമലയിൽ പോകാൻ വ്രതമെടുത്തിരിക്കുന്നു എന്ന വാർത്ത മാധ്യമങ്ങളിലൂടെ ജനത്തെ അറിയിച്ചിരിക്കുന്നത്.
ആദ്യമായി ശബരിമലയ്ക്ക് പോകുന്നതിന് വേണ്ടി ഞാനിന്ന് തിരുമലയ്ക്കടുത്തുള്ള മഹാശിവക്ഷേത്രത്തിൽ വന്ന് ഞാനിന്ന് മാലയിട്ടു.
അദ്ദേഹം കത്തോലിക്കാ സഭ അടക്കമുള്ള ഏതെങ്കിലുമൊരു അപ്പസ്തോലിക സഭയിലെ അംഗമല്ല എന്ന് മാത്രമല്ല, ക്രൈസ്തവ പൗരോഹിത്യത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പല കാഴ്ചപ്പാടുകളും ദർശനങ്ങളും അപ്പസ്തോലിക സഭകൾ ക്രൈസ്തവ പൗരോഹിത്യത്തെക്കുറിച്ച് വച്ചുപുലർത്തുന്ന കാഴ്ചപ്പാടുകൾക്കും ദർശനങ്ങൾക്കും തീർത്തും വിരുദ്ധവുമാണ്. ഏതാനും ഉദാഹരണങ്ങൾ ഇതാ.
ഞാൻ ഈ കുപ്പായമിട്ടിരിക്കുമ്പോഴും ഞാൻ റെപ്രസെൻ്റേറ്റ് ചെയ്യുന്നത് ഒരു ക്രിസ്തീയ മതത്തെ എന്നുള്ള ചിന്താഗതി ദയവ് ചെയ്ത് മാറ്റുക. സോ ഒരിക്കലും ഈ കുപ്പായം ഒരു ക്രിസ്ത്യൻ പ്രീസ്റ്റ് എന്നുള്ള രീതിയിൽ എന്നെ അഭിസംബോധന ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇട്ടിരിക്കുന്നത്. ദൈവത്തെ കാണാനാണ്, ദൈവത്തോട് പ്രാർത്ഥിക്കാനാണ്, ദൈവത്തെ ആരാധിക്കാനാണ് പള്ളിയിൽ പോകുന്നതെങ്കിൽ പള്ളിയിൽ പോകരുത് എന്ന് ഒരു പുരോഹിതനെന്ന നിലയിൽ ഞാൻ പറയും. കാരണം യേശു കർത്താവ് ദൈവത്തെ കാണാൻ പള്ളിയിൽ പോയിട്ടില്ല, ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പള്ളിയിൽ പോയിട്ടില്ല, ദൈവത്തെ ആരാധിക്കാൻ പള്ളിയിൽ പോയിട്ടില്ല. ആരാധന എന്ന് പറയുന്നത്, പ്രാർത്ഥന എന്ന് പറയുന്നത്, ദൈവവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്, അതിനുവേണ്ടി ഒരു ഉപാധിയുടെ ആവശ്യമില്ല. ഒരു അമ്പലമോ ഒരു പള്ളിയോ ഒരു മോസ്കോ മറ്റേതെങ്കിലും പുണ്യസ്ഥലങ്ങളോ ആവശ്യമില്ല. നമുക്ക് എവിടെ ഇരുന്നാലും ദൈവവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഈ മൂന്ന് കാര്യത്തിലും ചെയ്യാൻ പറ്റും. ആദ്യമായി ശബരിമലയ്ക്ക് പോകുന്നതിന് വേണ്ടി ഞാനിന്ന് തിരുമലയ്ക്കടുത്തുള്ള മഹാശിവക്ഷേത്രത്തിൽ വന്ന് ഞാനിന്ന് മാലയിട്ടു.
ഇത്തരം വാചക കസർത്തുകളിൽ വീണുപോകാതിരിക്കാൻ ക്രൈസ്തവ വിശ്വാസികൾ ജാഗ്രത പാലിക്കണം എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു.